1996 ഓഗസ്റ്റ് 10 ശനിയാഴ്ച സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നിർവാഹക സമിതി യോഗം കോഴിക്കോട് നടക്കുന്നു. കൃത്യം 11 മണിക്ക് യോഗം തുടങ്ങി. അതങ്ങനെയാണ് മദ്രസാ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്ന ആ ബോഡി. എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും പതിവായി കൃത്യം 11 മണിക്ക് ഫാത്തിഹ വിളിക്കും. ഇന്നും അങ്ങനെയാണ്. ദശാബ്ദങ്ങളായി എല്ലാ മാസവും പതിവ് തെറ്റാതെ യോഗത്തിൽ പങ്കെടുക്കുന്ന ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ അന്നും യോഗത്തിലെത്തിയിട്ടുണ്ട്. യോഗ നടപടികൾ ആരംഭിച്ചു. ഇടയ്ക്ക് ഷംസുൽ ഉലമ എഴുന്നേറ്റ് ഇപ്രകാരം പറഞ്ഞു: കഴിഞ്ഞ കാലങ്ങളായി സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ നിരവധി ആളുകളുണ്ട്. വർഷത്തിൽ ഒരു തവണ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്താൻ നാം തീരുമാനിക്കണം. എങ്കിൽ അതവർക്ക് വലിയ പ്രയോജനം ചെയ്യും. തീർത്തും അസാധാരണമായ ഈ അഭിപ്രായ പ്രകടനം ബോർഡംഗങ്ങളെ ചിന്തിപ്പിച്ചു. ഉടൻ അത് തീരുമാനമായി. പ്രാർത്ഥനാ ദിനത്തിന് ദിവസം നിശ്ചയിച്ചു. യോഗം അവസാനിക്കും മുമ്പ് ഷംസുൽ ഉലമ സ്ഥലം വിട്ടു. യോഗ തീരുമാനശേഷം 8 നാൾ പിന്നിട്ടപ്പോൾ ഓഗസ്റ്റ് 19 ഷംസുൽ ഉലമ എന്ന ആ മഹാപണ്ഡിത സൂര്യ തേജസ് ഈ ലോകത്തു നിന്ന് യാത്രയായി. ആദ്യത്തെ പ്രാർത്ഥനാ ദിനം ഷംസുൽ ഉലമക്ക് കൂടെയായി. തുടർന്ന് എല്ലാ വർഷവും റബിയുൽ ആഖിർ ആദ്യത്തെ ഞായറാഴ്ച മലയാളികൾ അധിവസിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലും പള്ളി മദ്രസകളിലും വെച്ച് ഈ പ്രാർത്ഥന നടന്നു വരുന്നു. ദശലക്ഷത്തിൽ പരം യാസീൻ സൂറത്തുകൾ ഉൾപ്പെടെ സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മൺമറഞ്ഞ പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ലഭിക്കുന്ന ഖുർആൻ പാരായണവും പ്രാർത്ഥനയും വല്ലാത്ത അനുഗ്രഹം തന്നെ. ഇപ്രാവശ്യത്തെ പ്രാർത്ഥനാ ദിനം ഇന്ന് ഞായറാഴ്ചയാണ്. മഹാന്മാരുടെ ദീർഘദർശനം. ഇന്ന് യോഗത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ അടുത്ത യോഗത്തിൽ പറയാൻ താനുണ്ടാകില്ലെന്ന് ഷംസുൽ ഉലമക്ക് സന്ദേശം നൽകിയതാരാണ്? പ്രവാചകന്മാർക്ക് ദിവ്യ സന്ദേശം ലഭിക്കും പോലെ മഹാത്മാക്കൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രത്യേക സന്ദേശം ലഭിക്കുമെന്ന ഖുർആൻ സൂചന എത്ര സത്യം. സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് മൺമറഞ്ഞ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, സാധാരണക്കാർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.